പേടില്ലെന്നൊക്കെ പറയുന്നുണ്ട്.
ഞാൻ എന്നെ തന്നെ സമാധാനിപ്പിക്കണ.
ഇതാ ചാൾസ് ശോഭരാജ് മമ്മി. കുട്ടിയെ കളിപ്പിക്കുന്നത് വേറെ എവിടെയല്ല, യന്ത്രം. ആയ് പൊളി. ഞാൻ പേടിച്ചിട്ട് കയറിയണോ?
ഹായ് ഹലോ, ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഉത്രാളിക്കാവ് എക്സിബിഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എക്സിബിഷന് പോയ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്റെയും ശിവുവിന്റെയും ഇത് രണ്ടാമത്തെ ട്രിപ്പാണ്. ഞങ്ങൾ ഫസ്റ്റ് അന്വേന്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു എക്സിബിഷന്. അത് ഒരു നട്ടുച്ച സമയത്തായിരുന്നു. അപ്പോൾ അതിന്റെയും കുറച്ച് ഭാഗങ്ങൾ, അതുപോലെ നൈറ്റ് ഞാനും അമ്മയും ഉണ്ണിക്കുട്ടനും കൂടെ അനിയനും കൂടെ പോയായിരുന്നു. അതിന്റെയും ഭാഗങ്ങൾ കൂട്ടിയിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എക്സിബിഷൻ അപ്പോൾ മാർച്ച് മൂന്നാം തീയതി വരെയുള്ളൂ. അപ്പോൾ പോവാത്തവരൊക്കെ പോയി കണ്ടു നോക്കുക. അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ ട്രിപ്പ് പോയത് പൂരത്തിന്റെ തലേ ദിവസമാണ്. അതാണ് റോഡിൽ ഇത്ര തിരക്ക്. അപ്പോൾ അതേ ഉത്രാളിക്കാവ് അമ്പലമാണ് കേട്ടോ ഈ കാണുന്നത്. രണ്ട് പന്തലും ആ തിരക്കൊക്കെ ഒന്ന് കാണാം നമുക്ക്. ഞങ്ങളവിടെ ഇറങ്ങിയില്ല, വണ്ടി ഫുള്ള് ബ്ലോക്കായിരുന്നു. ജസ്റ്റ് കാറിലിരുന്ന് അങ്ങനെ ജസ്റ്റ് ഷൂട്ട് ചെയ്ത് പോയി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
പല കളറായിട്ട് നല്ല ഭംഗി.
ഞാൻ കണ്ടില്ല, ഞാൻ വീഡിയോ എടുക്കായിരുന്നു. ഒന്നും കണ്ടില്ല, ദർശിച്ചില്ല അമ്മേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നൈറ്റും പോയി അന്യന്റെ കൂടെ ഉച്ചയ്ക്കും പോയിട്ടുണ്ടായിരുന്നു ഒന്ന്. നൈറ്റ് പോയ സമയത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. ആ തിരക്കാണ് ഈ കാണുന്നത്. ഫസ്റ്റ് നമ്മൾ എൻട്രൻസിൽ തന്നെ ഇങ്ങനെ ഒരു അവതാറിന്റെ ഒരു സ്റ്റോള് മാതിരിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ തിരക്കിന്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് വീഡിയോ ക്യാപ്ചർ ചെയ്തെന്ന് മാത്രം, തിരക്കില്ലാതെ അന്യന്റെ കൂടെ പോയ സമയത്തുള്ള വീഡിയോ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ എന്താ രസം വെച്ച് കഴിഞ്ഞാൽ എൻട്രൻസ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അന്യന്റെ കൂടെ പോയപ്പോഴും അതെ, അപ്പോൾ നല്ല വെയിലായിരുന്നു. തിരിച്ചിറങ്ങുമ്പോൾ എടുക്കാമെന്ന് വെച്ച് മറന്നുപോയി. അത് കഴിഞ്ഞ് നൈറ്റ് പോയപ്പോഴാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. പൊടിയും അതുപോലെ തിരക്കെന്ന് പറഞ്ഞ പോലെ അത്ര തിരക്കായിരുന്നു. പൂരത്തിന്റെ തലേ ദിവസം ആയതുകൊണ്ട് പ്രത്യേകിച്ച് നല്ല തിരക്കുണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു പ്ലേസ് വന്നിട്ട് നമ്മൾ ഓട്ടുപാറയിൽ നിന്ന് എങ്കക്കാട് തിരിയണ ആ റോഡിൽ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് കേട്ടോ. ഉള്ളിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. പിന്നെ നാൽപ്പത് രൂപയാണ് എൻട്രി ഫീസ് വന്നിട്ടുണ്ടായിരുന്നത് ഒരാൾക്ക്. നാൽപ്പത് രൂപയ്ക്ക് ഉള്ളതുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. നൈറ്റ് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ രസമാണ്, തിരക്കുണ്ട്, സംഭവം ശരിയാണ്. പക്ഷേ നൈറ്റാണ് കുറച്ചുകൂടെ രസവും ഭംഗിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഡേ ടൈമിൽ പോകുമ്പോൾ ചൂട് വല്ലാത്ത ചൂടാണ്. അത് മാത്രമല്ല ലൈറ്റൊന്നും ഇല്ലാതെ ഇപ്പോൾ അവതാറിൻ്റെ ഒക്കെ ഒരു ഇരുട്ട് പിടിച്ച ഒരു സ്ഥലമായത് കാരണം കൊണ്ട് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും ഈ ഒരു ഭാഗം മാത്രം. അത് കഴിഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഫുൾ നല്ല വെയിലാണ്. അപ്പം നമുക്ക് നന്നായിട്ട് മതിയാവും. എൻ്റെ കൂടെ പോയപ്പോൾ എനിക്ക് വേണ്ടിയിരുന്നില്ല എന്നായിപ്പോയി, അത്രയും ചൂടായിരുന്നു. അപ്പോൾ എല്ലാവരും പോവണവരാണെങ്കിൽ നൈറ്റായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഒരു വെയിലാറിയിട്ട് ഒരു ഈവനിങ് ഒരു അഞ്ച് മണിക്കൊക്കെ ശേഷമാകുമ്പോൾ റൈഡുകളും ഓപ്പൺ ആവും, പിന്നെ കാണാനും കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും.
വെയിലും കൂടെ
അത് കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുന്ന ഭാഗം അവർ ഏകദേശം ഒരു സൂ എന്നുള്ള മാതിരിയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതായത് ഇങ്ങനെ മൃഗങ്ങളെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യലായിട്ട് അതിൻ്റെ സൗണ്ടുകൾ കാര്യങ്ങളൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സൂ ആണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ പകൽ സമയത്ത് പോയപ്പോൾ നമുക്ക് ഭയങ്കര അരോചകമായി തോന്നിയായിരുന്നു. മൃഗങ്ങളുടെ ആ ഒരു ലുക്കാണെങ്കിലും അതെ, എല്ലാം ദാരിദ്ര്യം പിടിച്ച മാതിരിയായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, ഭയങ്കര തൊപ്പിയും തോലൊക്കെ പറഞ്ഞ് ആ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ ഒരുപാട് സ്ഥലം വെറുതെ ഇങ്ങനെ വേസ്റ്റായി കിടക്കണ മാതിരി തോന്നി, ഒന്നുമില്ലാതെ. ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞോ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ചു. പിന്നെ ആൾക്കാരും ഇല്ലാത്ത കാരണം ഒരു വൈബ് ഉണ്ടായിരുന്നില്ല പകൽ സമയത്ത് പോയ കാരണം കൊണ്ട്. അപ്പോൾ ദേ ഇതുണ്ടോ, ഈ കങ്കാരുവിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ശോകം അവസ്ഥയാണല്ലേ. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഓരോ മ്യൂസിക് ഇങ്ങനെ ഓരോ മൃഗങ്ങളുടെ സൗണ്ട് ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കും, വേറെ ഇത് പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ നൈറ്റ് ഈ സെയിം പ്ലേസ് ഞാനിതിവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ നൈറ്റ് വന്നിട്ട്.
നോക്കിയപ്പോ രാവിലെ
ആ ഇത് കലക്കി. ഇത് ഉച്ചയ്ക്ക് രാത്രി ലൈറ്റ് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്.
വാന
അതാ പുലി പുലി പുലി, അതിന് പേടിയാണേ.
അതിനുശേഷം നെക്സ്റ്റ് വരുന്നത് സെൽഫി പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു കോർണറായിരുന്നു. കുറേ ഇങ്ങനെ പെറ്റ്സിനൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെൽഫി എടുക്കാം കയ്യിലൊക്കെ പിടിച്ചിട്ട്. നൂറ് രൂപയാണ് അവർ ചാർജ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞു നൂറ് രൂപ കൊടുത്തിട്ട് ഇപ്പം അങ്ങനെ സെൽഫി എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ പെറ്റ്സിനോടൊന്നും അത്രമാത്രം അഗാധമായ ആത്മസ്നേഹമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ജസ്റ്റ് വീഡിയോ എടുത്ത് മൂവ് ചെയ്തു എന്ന് മാത്രം. ഇതേ സ്ഥലം നൈറ്റ് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമുക്ക് ഇങ്ങനെ ക്യൂവിൽ നിന്ന് തിക്കിലും തിരക്കിലും പെട്ട് ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ ഒരു ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സുഖമായിട്ട് കണ്ട് നടക്കാം, ചൂട് ഒഴിച്ച് കഴിഞ്ഞു വെച്ചാൽ. ബാക്കി ഒക്കെ നൈറ്റ് ആണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. നല്ല രസമില്ലേ കാണാൻ, എല്ലാവരുടെ തലകളും ഇങ്ങനെ തിരക്കായിരുന്നു. അപ്പം നൈറ്റ് കുറച്ചധികം മൃഗങ്ങളെയും കൂടെ കണ്ടു. ആ കൈ അവിടെ വെച്ച് നിൽക്കണ ആളുടെ കയ്യിലൊരു പാമ്പ് ചുറ്റിയിരിക്കിട്ട്. പിന്നെ ഒരു വലിയ ഓന്തിനെ കണ്ടു കേട്ടോ. ഓന്തെന്ന് തന്നെയാണോ പറയുകയെന്ന് എനിക്കറിയില്ല. വലിയൊരു സാധനം അതിനെയും കണ്ടു. ഇതിൻ്റെയൊക്കെ കൂടെ വേണമെങ്കിൽ സെൽഫി എടുക്കാം. ആരും സെൽഫി എടുക്കണതൊന്നും കണ്ടില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ ജസ്റ്റ് കണ്ട് അങ്ങനെ നീങ്ങണതാണ് ശ്രദ്ധിച്ചുള്ളൂ. ആരും ഒന്നും ചെയ്യണില്ല. തൊടാനൊക്കെ നോക്കുന്നുണ്ട് ഓരോരുത്തർ, തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. ഞാനൊന്നിനും പോയില്ല. ഞാൻ ഈ സൈഡിൽ കൂടെ ജസ്റ്റ് വീഡിയോ എടുത്ത് അങ്ങോട്ട് പാസ് ചെയ്തു എന്ന് മാത്രം. അടുത്തത് ഉച്ചയ്ക്ക് പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോൻ്റെ ഒരു ഭാഗമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും തിരക്കൊന്നുമില്ലാതെ. ഇത് കുറച്ച് വിത്തുകളും ചെടികളുടെയൊക്കെ സ്റ്റോളാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ കുറച്ച് വീഡിയോ എടുത്തെന്ന് മാത്രം. എനിക്ക് തോന്നുന്നു ഇങ്ങനെ എക്സിബിഷനൊക്കെ വരണ വിത്തുകൾ ചെടികളൊന്നും വാങ്ങിയിട്ട് കാര്യമില്ല എന്ന്, മുളക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം സെയിം ഉത്രാളിക്കാവ് എക്സിബിഷൻ സമയത്ത് തന്നെ കുറച്ച് ഈ എന്താ പറയുക മുളകില്ലേ, പച്ചക്കാന്താരി മുളകിൻ്റെ വിത്തുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മുളച്ചില്ല കേട്ടോ. വെറുതെ പേരിന് പോലും മുളച്ച് കണ്ടില്ല. അപ്പോൾ അത് വെറുതെ പൈസ കളയണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിച്ചു കൊടുന്നു. അതിന് ശേഷം പണ്ടത്തെ മിഠായികളൊക്കെ ഉണ്ടല്ലോ, കോലി മിഠായി, ചോക്ക് മിഠായി, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ ഐറ്റംസൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഒന്നും വാങ്ങാനൊന്നും നിന്നില്ല. ശിവുവിന് വാശി പിടിക്കേണ്ട പ്രായമൊന്നും അല്ലാത്തത് കൊണ്ട് പിന്നെ ഞങ്ങളും പ്രത്യേകിച്ച് ചോക്ലേറ്റ്സും മിഠായികളൊന്നും വാങ്ങിയില്ല. അതിനുശേഷം ബുക്ക് സ്റ്റോളാണ് ഉണ്ടായിരുന്നത്. ഇവിടെ യൂസ്ഡ് ആയിട്ടുള്ള ബുക്കുകളും കണ്ടു, അതുപോലെ ഫസ്റ്റ് ഹാൻഡ് അങ്ങനത്തെ ടൈപ്പുകളും കണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള സ്റ്റോറീസൊക്കെ ഉള്ള ബുക്കുകൾ, നല്ല ബുക്കുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനിപ്പോൾ അതിനുള്ള പ്രായമൊന്നും ആവാത്തതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും വാങ്ങിക്കാനൊന്നും നിന്നില്ല. അങ്ങനെ ആൽഫബറ്റ്സിൻ്റെ ബുക്ക് ബുക്കൊക്കെ കണ്ടപ്പോൾ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങോട്ട് പോന്നു. അടുത്ത സ്റ്റോൾ വന്നിട്ട് ഇതേ ഉണ്ടോ, ഇങ്ങനെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് കാണുന്ന സ്റ്റോളായിരുന്നു. പണ്ടൊക്കെ പോണ സമയത്ത് ഞാൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ പെന്നിൽ തന്നെ പല വെറൈറ്റി പെൻസില്, ഷാർപ്പ്നർ അങ്ങനെ. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു ഷാർപ്പ്നർ കണ്ടു കണ്ടോ, നല്ല രസമില്ലേ, ക്യൂട്ടായിട്ടില്ലേ. അപ്പോൾ എടുക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ വെറുതെ എന്തിനാ പൈസ ചിലവാക്കണേ, എന്തായാലും പ്രത്യേകിച്ച് ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് വെച്ചിട്ട് അവിടെ വെച്ചു. അടുത്ത സ്റ്റോള് നമ്മുടെ ഫാൻസി ഐറ്റംസ് ആയിരുന്നു. അതും പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല കേട്ടോ. ഞാൻ നോക്കിയായിരുന്നു, പക്ഷേ എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടൊന്നും കണ്ടില്ല. അപ്പോഴാണ് നമ്മുടെ ആശാൻ അവൻ്റെ പർച്ചേസിങ് തുടങ്ങിയ വിവരം ഞാൻ അറിഞ്ഞത്. നോക്കുന്ന സമയത്ത് ആളൊരു കണ്ണട വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഒരു കിലുക്കും ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ കണ്ണട എനിക്കിഷ്ടപ്പെട്ടു, വാങ്ങി കൊടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ആൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അവൻ വെറുതെ വെച്ച് നോക്കിയിട്ട് അത് ആ കടക്കാരൻ്റെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് പോയി. പക്ഷേ കിലുക്ക് അവർ വേണമെന്ന് പറഞ്ഞ് വാശിയായിരുന്നു. അങ്ങനെ വാശി പിടിച്ചുകൊണ്ടാണോ എന്നറിയില്ല, അയാളതൊരു നൂറ് രൂപയാണ് ചാർജ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തപ്പോഴും അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നൂറ് രൂപയ്ക്ക് ഒരു കിലുക്ക് അങ്ങോട്ട് വാങ്ങിക്കൊടുത്തു. അത്രയ്ക്കുള്ളതൊന്നും ഉണ്ടെന്ന് തോന്നിയില്ല. അപ്പോൾ വാങ്ങി കൊടുക്കണോണ്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷെ വാങ്ങിക്കഴിഞ്ഞ് ആ സംഭവത്തിന് പൈസ നമ്മൾ കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ പിന്നെ അവൻ ആ സാധനം വേണ്ട. അതാണ് എപ്പത്തെയും അവസ്ഥ. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് പോണവർ കഴിവതും കുട്ടികളെ താഴത്തിറക്കാതെ നോക്കുക. കാരണം ഒരുപാട് സാധനങ്ങൾ അവർക്ക് പിടിച്ച് വലിക്കാൻ പാകത്തിനാണ് വെച്ചിരിക്കുന്നത്, അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. അപ്പോൾ അവർക്കെടുത്ത് ഓടാൻ എളുപ്പമാണ്. അങ്ങനെയാണ് അവൻ ആ കിലുക്ക് കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ യാദൃശികമായി നടക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു ഹാൻഡ് ബാഗ് ശ്രദ്ധയിൽപ്പെട്ടു. എനിക്ക് കണ്ടതേ ഇഷ്ടപ്പെട്ടു. അപ്പോൾ വില ചോദിച്ചപ്പോൾ ഇരുന്നൂറ്റി അമ്പതാണ് പറഞ്ഞത്. അപ്പോൾ ഇരുന്നൂറിനാണെങ്കിൽ ഞാൻ വാങ്ങാമെന്ന് പറഞ്ഞു. അവസാനം വില പേശി അയാൾ ഇരുന്നൂറിന് തന്നെ അത് തന്നു കേട്ടോ. അതിനുശേഷം ഈ പണ്ടത്തെ നാണയങ്ങൾ, അതുപോലെ തന്നെ പണ്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു കളക്ഷൻസൊക്കെ വെച്ചിട്ട് ഒരു സ്റ്റോളായിരുന്നു. ഒരു മ്യൂസിയം മാതിരി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മൾ പണ്ടൊക്കെ ഗ്രാമഫോൺ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, കലപ്പ, പണ്ടത്തെ ഫോണ്, ടോർച്ച്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കണ്ടു കേട്ടോ. പണ്ട് കണ്ടെത്തിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും അവിടെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വെച്ച മാതിരി തോന്നി. അതായത് ഈ സംഭവങ്ങൾ കോളാമ്പി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, ആർക്ക് വേണമെങ്കിലും എടുക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആരും നോക്കാനൊന്നും അവിടെ കണ്ടില്ല. പിന്നെ നൈറ്റൊക്കെ ആയിരുന്നു, അപ്പോൾ നല്ല തിരക്കായിരുന്നു. ഫുള്ളിങ്ങനെ വലിച്ച് വാരി ചിക്കി പരത്തിയിട്ടൊക്കെയാണ് ആൾക്കാർ നോക്കി പോകുന്നുണ്ടായിരുന്നത്. അതിനുശേഷം ഞാനൊരു ആവശ്യമില്ലാത്ത ഏർപ്പാടിനാണ് ഞാൻ പോയി നിൽക്കുന്നത്. മുപ്പത് രൂപയ്ക്ക് അഞ്ച് റിങ്, അത് എറിഞ്ഞ് കൊള്ളിച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ വെറും ഓവർ കോൺഫിഡൻസ് കാരണം കൊണ്ട് ഞാനൊന്ന് എറിഞ്ഞ് നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം എറിയാൻ പോകുന്നത്. എപ്പോൾ എവിടെ എക്സിബിഷൻ അല്ലെങ്കിൽ എവിടെ സംഭവം കണ്ടാലും ഞാൻ പറയും എറിയാൻ പറ്റുമായിരിക്കും, എറിഞ്ഞാൽ കിട്ടുമായിരിക്കും. അപ്പോൾ അന്നേട്ടൻ പറയാറുണ്ട് ഈ സാധനം കിട്ടില്ല, തെറിച്ച് പോവുള്ളൂ എന്ന്. എന്നാലും എൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് പാവം മുപ്പത് രൂപ കൊടുത്തിട്ട് അഞ്ച് റിങ്ങൊക്കെ എൻ്റെ കയ്യിൽ വാങ്ങി തന്നു. രണ്ട് റിങ് എറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായി മൂന്ന് റിങ് അരുണേട്ടനാണ് എറിഞ്ഞത്. മുപ്പത് രൂപയാണെങ്കിലും അത് പോയപ്പോൾ ഭയങ്കര വിഷമം തോന്നി. എന്തായാലും ഇനി ആ പൂതി അങ്ങോട്ട് മാറിക്കിട്ടി, ഇനി എവിടെയും പോയിട്ട് ഇത് എറിയണം എന്ന് പറയില്ലല്ലോ. അടുത്തതായിട്ട് ഞങ്ങൾ കുറച്ച് കോളിഫ്ലവർ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പ്ലേറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എൺപത് രൂപയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സംഭവം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൺപത് രൂപയായപ്പോൾ കുറച്ച് വിഷമം തോന്നി. എന്നാലും കഴിക്കുകയാണല്ലോ എന്ന് വിചാരിച്ച് സമാധാനിച്ചു.
ഫോൺ അടിക്കണ്ടല്ലോ. അപ്പോൾ ഏകദേശം സ്റ്റോളുകളൊക്കെ തീർന്നു കേട്ടോ. ഇനി അങ്ങോട്ട് റൈഡുകളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മൾ ഉച്ചയ്ക്ക് പോയത് കാരണം ഒരു മൂന്ന് മണിക്ക് കഴിഞ്ഞിട്ടാണ് പോയത്. എന്നാൽ കൂടെ നല്ല വെയിലാറിയിട്ടാണ് ഓപ്പൺ ആവുള്ളൂ എന്നാണ് പറഞ്ഞത്. ആറ് മണിക്കൊക്കെ ശേഷമാണ് ഓപ്പൺ ആവുള്ളൂ അത്രേ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊന്നും കാണാൻ നിന്നില്ല, പിന്നെ വെയിറ്റ് ചെയ്യാനും നിന്നില്ല. അപ്പം എന്നേട്ടൻ പറഞ്ഞു തൃശ്ശൂർ പൂരത്തിന് പോയിട്ട് രണ്ട് പ്രാവശ്യം വേണമെങ്കിൽ കയറ്റാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് എന്നെ അവിടെ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ ഇതിൻ്റെ റൈറ്റിലൂടെയുള്ള വഴി കൂടെയാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കാൻ പോകുന്ന വീഡിയോ നൈറ്റ് പോയ അന്നത്തെയാണ്. അന്ന് ഞങ്ങൾ റൈഡിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു, അമ്മയും ഞാനൊക്കെ കൂടിയിട്ട്. അപ്പോൾ ആ വീഡിയോ ആണ് ഇനി നെക്സ്റ്റ് വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നൈറ്റ് അനിയൻ്റെ കൂടെ വന്നപ്പോൾ അവനും ഈ പറഞ്ഞ മാതിരി ഒരു ഗെയിം കളിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നായിരുന്നു. ഒരു ബോളിന് ഇരുപത്തഞ്ച് രൂപ കൊടുത്തിട്ട് മൂന്ന് പാത്രം എറിഞ്ഞ് വീഴ്ത്തി കഴിഞ്ഞാൽ നൂറ് രൂപ സമ്മാനം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞതാ വേണ്ട വേണ്ടാന്ന്. പക്ഷേ അവൻ ജസ്റ്റ് ഒന്ന് എറിഞ്ഞ് നോക്കട്ടെ, ഒരു പൂതിയല്ലേ എന്ന് വിചാരിച്ചിട്ട് പോയി. പക്ഷേ നല്ല സ്ട്രോങ്ങിൽ എറിഞ്ഞ് കറക്റ്റായിട്ട് കൊണ്ടിരുന്നെങ്കിൽ മൂന്നും വീഴുമായിരുന്നു. പക്ഷേ എന്ത് പറയാനാ, കൊള്ളണേന് വരെ നേരെ അപ്പുറത്ത് കൂടെയാണ് ബോള് പോയത്. അപ്പോൾ അവൻ്റെ പൂതി അങ്ങോട്ട് മാറിക്കിട്ടി. നെക്സ്റ്റ് നമ്മളിതേ നമ്മുടെ റൈഡുകളുടെ ഭാഗത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിനാണ് ഞാനിങ്ങനെ ആക്രാന്തം അടിച്ച് പോയത് തന്നെ, റൈഡിൽ കയറാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവത്തിലൊക്കെ കയറാൻ വേണ്ടിയിട്ട്.
എവിടെ വന്നിരിക്കണ്? വെറുതെ കാറ്റുള്ള കാറ്റുള്ളൊക്കെ ഇരിക്കുന്ന സ്ഥലേ. ആ.
അപ്പോൾ ശിവു ആദ്യമായിട്ടാണ് ഈ ജയൻ വീലിൽ കയറുന്നത്. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കയറ്റാൻ വേണ്ടിയിട്ട്. പക്ഷേ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവനെ ഇറക്കണ സമയത്ത് ഭയങ്കര വാശിയായിരുന്നു വീണ്ടും കയറണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന് കയറാൻ വേണ്ടിയിട്ട് എൺപത് രൂപ ഒരാൾക്ക്, കുട്ടികൾക്ക് ചാർജില്ല. പിന്നെ ഞാനും അമ്മയും തോണി മാതിരി ഒരു റൈഡ് ഉണ്ടല്ലോ അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശിവുവിനെ കയറ്റിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അനിയനും കയറിയിട്ടുണ്ടായിരുന്നില്ല. അതിലിങ്ങനെ ബെൽറ്റൊന്നും ഇല്ല. അപ്പോൾ എനിക്കൊരു ടെൻഷൻ, ഇനി എങ്ങാനും തെറിച്ച് പോയാലോ എന്നൊരു പേടി. ഇതാവുമ്പോൾ പിന്നെ പിടിച്ചിരിക്കാലോ എന്ന് വിചാരിച്ച് കയറ്റിയതായിരുന്നു. പക്ഷെ അവന് ഇഷ്ടമാണ് കേട്ടോ ആ തോണി മാതിരി കയറാനും ഇഷ്ടമാണ്. ഒരു പ്രാവശ്യം ഡ്രീം വേൾഡ് പോയ സമയത്ത് അവനെ ഇതിലൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ വേണ്ട എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഒഴിവാക്കിയതായിരുന്നു. പിന്നെ കയറിയ സമയത്താണ് എനിക്ക് മനസ്സിലായത് അത്രമാത്രമൊന്നുമില്ല. നമ്മൾ തൃശ്ശൂർ എക്സിബിഷനൊക്കെ വന്ന് കയറണ ആ ഒരു അത്ര എഫക്റ്റൊന്നുമില്ല, ചെറിയ തോണിയായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ഇതിന് എഴുപത് രൂപയാണ് ഒരാൾക്ക് ചാർജ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓവറോൾ കുഴപ്പമില്ല, അത്ര തന്നെ. ഇനി തൃശ്ശൂർ ഞാൻ വെയിറ്റ് ചെയ്യുന്നതും ഇങ്ങനത്തെ റൈഡുകൾ കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഏത് സംഭവങ്ങൾ എവിടെ വേണമെങ്കിലും പോണത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അങ്ങനെ ഞങ്ങൾ റൈഡൊക്കെ കയറി ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ശിവുവിന് പോപ്കോൺ വാങ്ങിക്കൊടുത്തു, ഐസ്ക്രീം കൊടുക്കാൻ നിന്നില്ല, അവന് ചെറിയൊരു ചുമയുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഈ സമയം തന്നെ ഏകദേശം ഒരു പത്തരയൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പത്ത് മണി വരെയാണ് അവിടെ ഉള്ളൂ, എക്സിബിഷനുള്ളൂ. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല രസമായിരുന്നു മൊത്തത്തിൽ. നൈറ്റ് പോവായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പോവാത്തവർ ഇന്നും നാളെയായിട്ട് മാക്സിമം പോവുക. അപ്പോൾ നമുക്ക് ഇത്രയുള്ളൂ വീഡിയോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.